ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എൻ്റെ അടുത്ത് കുറേ ചെറുപ്പക്കാരാണ്, 25, 23 വയസ്സുള്ള ചെറുപ്പക്കാരാണ് കാര്യമായി ഫോൺ ചെയ്യുന്നതും വിളിക്കുന്നതൊക്കെ. സാധാരണ സ്ത്രീകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്, ഇപ്പൊ സ്ത്രീകളല്ല, ഇപ്പൊ ഈ ചെറുപ്പക്കാരാണ്. പലരും തെരഞ്ഞു വരിക, നമ്മോട് ചോദിക്കാതെ വന്ന് പള്ളിക്ക് ചെന്നാൽ അവിടെ ഉണ്ടാവും, കോളേജിൽ ചെന്നാൽ അവിടെ ഉണ്ടാവും. ഇപ്പൊ എന്താണ് ഇവരുടെ പ്രശ്നം? എന്താ പ്രശ്നം? ഈ 10-14 വയസ്സൊക്കെ ആവുമ്പോൾ ഈ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് എന്ത് ചെയ്യും? ഈ വൈകാരികമായ ചിന്തകൾ വരും, അശ്ലീല ചിന്തകൾ വരും. അപ്പൊ ഈ 14 വയസ്സായ ഒരു കുട്ടിന്റെ മനസ്സിൽ ഇത്തരം അശ്ലീല ചിന്തകൾ ഉണ്ട് എന്ന് ഒരു വാപ്പക്കും മനസ്സിലാക്കാൻ പറ്റൂല, ഒരു ഉമ്മക്കും മനസ്സിലാക്കാൻ പറ്റൂല, ഒരു ഉസ്താദുമാർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ എന്താ ഉണ്ടാവുക നിങ്ങൾ? ഇതൊന്നും ഇല്ലാന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെ പോകും. ഇവരിതിങ്ങനെ വേണ്ടാത്തത് കാണുന്നുണ്ടായിരിക്കും, അതിനനുസരിച്ചുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ സ്വകാര്യ ചെയ്യുന്നുണ്ടായിരിക്കും. ഇതാരും നിയന്ത്രിക്കാനില്ലാതെ എന്താ ഉണ്ടാവുക നിങ്ങൾ? ഇവർ ഇതിന്റെ ആൾക്കാരായി മാറുകയാണ്. ഇതിന്റെ ആൾക്കാരായി മാറിയിട്ട് പിന്നെ ഇങ്ങനെ ഒരു 5-8 വർഷം ഇങ്ങനെ കഴിഞ്ഞൊരു 10-21 വയസ്സൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു 6-7 കൊല്ലം 5-8 കൊല്ലമൊക്കെ ഇതിങ്ങനെ ചെയ്ത് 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 അവസാനം എന്താ നിങ്ങൾ? ശരീരവും മനസ്സും അങ്ങോട്ട് തകരാറാവുക. ഒരേ സമയത്ത് ശരീരത്തിനും രോഗം, മനസ്സിനും രോഗം. ഞാനിത് പറയുമ്പോൾ വന്നിരിക്കണ പയ്യന്മാരുടെയൊക്കെ മുഖവും ശരീരമൊക്കെ എനിക്കെൻ്റെ മനസ്സിക്ക് വരും. അപ്പൊ അവർക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഉമ്മാര് വിളിച്ച് പറയും, എന്താ അവന് പറ്റിയെന്ന് ഞങ്ങൾക്കൊരു പിടുത്തവും കിട്ടുന്നില്ല എന്നാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, മകൻ എന്തിന് എഞ്ചിനീയറായി ഖത്തറിലോ ഏതോ ഗൾഫ് നാട്ടിൽ അവൻ പോയി. അവിടെ ചെന്നിട്ട് നല്ലൊരു ജോലി, കാരണം അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്, ഓന് ജോലി കിട്ടി. ജോലി കിട്ടിയിട്ട് ഇവനെന്താ നിങ്ങൾ റൂമിൽ നിന്ന് 2-3 ദിവസമൊക്കെ ജോലിക്ക് പോയി, പിന്നെ ജോലിക്ക് പോകില്ല. കാരണം ഇവന് ജോലിക്ക് പോകാൻ കഴിയൂല. ഇവൻ്റെ അടുത്തൊരു ദുശ്ശീലമുണ്ട്, ആ ദുശ്ശീലം ചെയ്ത് ഇങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. രാത്രി ഉറങ്ങാതെ ഇതിങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുക, ഈ വേണ്ടാത്തരം ചെയ്തുകൊണ്ടിരിക്കുക, ഇതാണ്. അപ്പൊ ജോലിയാണ്, ഗൾഫിലെ ജോലി പറഞ്ഞാൽ ടൈം വളരെ കറക്റ്റായിരിക്കും. ഉറങ്ങാനുള്ള കുറഞ്ഞ സമയം കഴിച്ച് ബാക്കിയൊക്കെ ജോലി ഉണ്ടാവും. അപ്പൊ അതൊരു നിർബന്ധിതമായ ജോലി ചെയ്യേണ്ടി വന്നു നോക്കുമ്പോൾ ഇവന്റെ ഈ ദുശ്ശീലവും ജോലിയും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പം ജോലിക്ക് പോകാതെയായി. അങ്ങനെ കുറഞ്ഞ നല്ലൊരു ജോലി കിട്ടിയ ഒരാളെ കുറഞ്ഞ ദിവസം കൊണ്ട് അവൻ എന്ത് ചെയ്തു വെച്ചാൽ ഗൾഫിൽ നിന്ന് നാട്ടിൽ കൊണ്ടുവന്നു. നാട്ടിൽ കൊണ്ടുവന്ന് ഇനി ചികിത്സയ്ക്കാണ്. അപ്പൊ എഞ്ചിനീയറാക്കാൻ നമുക്ക് പറ്റും, ഗൾഫിൽ ജോലി വാങ്ങിക്കൊടുക്കാൻ പറ്റും. പക്ഷേ സുഹൃത്തുക്കളെ, ഈ ദുശ്ശീലങ്ങളിൽ അടിമയായ ആളുകളെ മാറ്റിക്കൊണ്ടുവന്നില്ലെങ്കിൽ അവർക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റൂല.